ശബരിമലയിലെ സ്വർണം കട്ട പൂണൂൽ കള്ളനെ എസ് ഐ ടി പൊക്കിയിരിക്കുകയാണ്. പൂണൂൽ കള്ളൻ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ തന്ത്രിയായ കണ്ഠര് രാജീവരെ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ദൈവത്തിന്റെ തൊട്ടടുത്തിരുന്ന, ദൈവത്തിന് വേണ്ടപ്പെട്ടവനെന്ന് അവർ തന്നെ പ്രചരിപ്പിക്കുന്ന അവരിലൊരാൾ ഇപ്പോ ശബരിമലയിലെ സ്വർണം കട്ട കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. ഇതിലും വലിയൊരു സത്യം തെളിയിക്കപ്പെടുവാനുണ്ടോ? ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇടതുപക്ഷ നേതാക്കളെയും ഇടതുപക്ഷത്തെയും പ്രതിസ്ഥാനത്ത് നിർത്തുവാൻ വേണ്ടി മത്സരിക്കുകയായിരുന്നു നമ്മുടെ കേരളത്തിലെ മലയാള മാമാ മാധ്യമങ്ങൾ. പക്ഷേ ഈ മലയാളത്തിലെ മാമാ മാധ്യമങ്ങളുടെ ചെവിക്കൽ പുളക്കൽ മറുപടി കണക്കാണ് എസ് ഐ ടി ഇപ്പോ ഇത്തരത്തിൽ പൂണൂൽ കള്ളനായ നമ്മുടെ ശബരിമലയുടെ സ്വന്തം തന്ത്രിയായ കണ്ഠര് രാജീവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വൈദ്യപരിശോധനകൾക്കൊക്കെ വേണ്ടിയിട്ട് കണ്ഠര് രാജീവരെ ഇപ്പോൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് അറസ്റ്റ് രേഖാമൂലം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ശബരിമലയെ കട്ടുമുടിപ്പിക്കാൻ നോക്കുന്നത് പുറത്തു നിന്നുള്ള ആരുമല്ല, അതിനകത്തുള്ള ചില കൃമിക്കുത്തുകൾ തന്നെയാണ്. അല്ലെങ്കിൽ ഏറ്റവും തീവ്രമായിട്ടുള്ള ജാതിയും മതവും ഒക്കെ പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം വാരി വിതർന്ന ഇത്തരത്തിലുള്ള തന്ത്രിമാരെ പോലുള്ള പൂണൂൽ കള്ളന്മാർ തന്നെയാണ് ശബരിമലയുടെ ഏറ്റവും വലിയ ശാപം. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ, മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിന്റെ മേൽ ചാരാൻ വേണ്ടി, ഇടതുപക്ഷത്തിനെ ശബരിമലയിലെ സ്വർണം കട്ടതിൽ പ്രതിസ്ഥാനം നിർത്താൻ വേണ്ടി മത്സരിച്ച വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ വായടപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ്, ഒരു അറസ്റ്റ് രേഖപ്പെടുത്തലാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമേ തന്ത്രി കണ്ഠര് രാജീവര് എസ് ഐ ടിയുടെ കസ്റ്റഡിയിലായിരുന്നു. ഇന്ന് കൃത്യമായി മാധ്യമങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ രേഖാമൂലം അറസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ശബരിമലയെ കൊള്ളയടിക്കാൻ ശ്രമിച്ചത് പുറത്തു നിന്നുള്ള ആരുമല്ല, മറിച്ച് ശബരിമലയ്ക്കകത്ത് വേണ്ടപ്പെട്ട ദൈവത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന, എന്തിനേറെ പറയുന്നു, ദൈവത്തിനെ തൊട്ട് പൂജിക്കുവാൻ വേണ്ടി എല്ലാ അവകാശവുമുള്ള തന്ത്രിമാർ തന്നെയാണെന്നുള്ളതിൽ ഇപ്പോൾ കൃത്യമായ തെളിവുകളോടെ എസ് ഐ ടി ഈ വാർത്ത പുറത്തുവിടുമ്പോൾ സത്യത്തിൽ ലജ്ജിക്കേണ്ടത് ആരാണ്? കേരളത്തിലെ മലയാളത്തിലെ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളല്ല, മറിച്ച് കൃത്യമായി തന്ത്രിമാർക്ക് വേണ്ടിയും അതുപോലെ സമൂഹത്തിൽ ജാതിപരമായി നിറപരമായി വർഗീയ വിദ്വേഷം ചെലുപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വർഗീയ വിഷങ്ങൾക്ക് വേണ്ടിയും നാവാടുന്ന കേരളത്തിലെ മുൻനിര മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ അവരുടെ ചെവിക്കലിലേറ്റ അടി തന്നെയാണ് ഇപ്പോൾ തന്ത്രി കണ്ഠര് രാജീവരുടെ അറസ്റ്റിലൂടെ പുറത്താകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ശബരിമല സ്വർണ്ണക്കൊള്ള എന്നുള്ള പേരിൽ എത്ര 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 ഇടതുപക്ഷ നേതാക്കന്മാരെ ഇവർ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് ചാനൽ ചർച്ചകളാണെങ്കിൽ, അന്തിച്ചർച്ചകളാണെങ്കിൽ ചില ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടതുപക്ഷ നേതാക്കന്മാരുടെ പേരുകൾ വലിച്ചിട്ട് അവരുടെ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ പോലും അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മുൻനിര മാധ്യമങ്ങൾ അവർക്കെതിരെ പേനയും വാക്കും ശരങ്ങളായി തൊടുത്തുവിട്ടത്. പക്ഷേ